നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കേരള ബാങ്കും സംയുക്തമായി പൊന്നാനി RV പാലസിൽ വച്ച് വായ്പാ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കേരള ബാങ്കും സംയുക്തമായി പൊന്നാനിയിൽ വായ്പ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി CV ജംഗ്ഷനിലെ RV palace ഓഡിറ്റോറിയത്തിൽ നോർക്ക റൂട്ട്സ് റെസിഡൻസ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സംരംഭകന്റെ ഏറ്റവും ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത് മൂലധനമാണ്. മൂലധനം ഉള്ളതുകൊണ്ട് മാത്രം സംരംഭം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അറിയാം. പക്ഷേ മൂലധനമാണ് ആദ്യത്തെ ആവശ്യം. മൂലധനം ഉറപ്പുവരുത്താൻ വേണ്ടി എല്ലാവർക്കും ഒരുപോലെ കഴിഞ്ഞൊന്നുമില്ല. മൂലധനം ആവശ്യമുള്ളവർക്ക് ഈ ഏകീകൃതമായ രൂപത്തിൽ പരമാവധി താഴേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നേരത്തെ DGM സൂചിപ്പിച്ചതുപോലെ, സീനിയർ ഡയറക്ടർ സൂചിപ്പിച്ചതുപോലെ, വായ്പ ആവശ്യം വരുന്ന ആളുകളെ ഒരുമിച്ച് വിളിച്ചു കൂട്ടി കാര്യങ്ങൾ പറയുന്നത് അങ്ങോട്ടേക്കാണ്. ഇവിടെ ചെയ്യുന്നത് വായ്പ ആവശ്യമുള്ളവരെയും വായ്പ കൊടുക്കുന്നവരെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ലെയ്സൺ പ്രവർത്തനമാണ് നടത്തുന്നത്. ലെയ്സൺ പ്രവർത്തനത്തിലൂടെ ഒരുപോലെ ഒരുമിപ്പിക്കുന്ന ഈ രീതിയിൽ കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. തടസ്സവാദങ്ങളില്ലാതെ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ സംരംഭകത്വത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മൂലധനമാണ്. രണ്ടാമത് സാങ്കേതിക വിദ്യയാണ്. മൂന്നാമത് മാർക്കറ്റാണ്. നാലാമത് അതിൻ്റെ വിതരണ ശൃംഖലയാണ്. ഈ നാല് ഘടകങ്ങളെ ഏൽപ്പിക്കുമ്പോൾ മാത്രമാണ് സംരംഭകത്വം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വളരാൻ സാധിക്കുക. സംരംഭകത്വത്തിന് ആവശ്യമായിട്ട് എല്ലാ സാധ്യതകളും ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ദീർഘമായ പ്രസംഗം ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന നോർക്ക Department Project for Return Emigrants അഥവാ NDPREA പ്രവാസി ഭദ്രതാ പദ്ധതി പ്രകാരമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി മലയാളികൾക്ക് പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നിലവിലുള്ള വിപുലീകരണത്തിനും അപേക്ഷിക്കുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നത്.